ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഈസ്റ്റർ അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതെ, ഞാനും എൻ്റെ മക്കളും ഈ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചു. ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫുഡ് ഷെഡ്യൂള് കാര്യങ്ങൾ അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നമുക്ക് അതിനുള്ള സമയമോ കാര്യങ്ങളോ സന്ദർഭങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ആ, തിരക്കിലാണ് കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുറെ പേര് ആ ഒരു വീഡിയോ വെയിറ്റിംഗിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കണത്. ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. ഇന്ന് ഞാൻ ഇന്ന് എല്ലാവരും പരാതി ഞാൻ അങ്ങോട്ട് തീർക്കാൻ പോവാ. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ ഗോപൂട്ടിനെ അപ്പൂസിനെ ഞാൻ എന്തായാലും ഇന്ന് കാണിക്കും വീഡിയോയിൽ. കാരണം കുറേ പേര് പരാതികൾ പറയുന്നുണ്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അത് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ കാണിക്കാത്തതിനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മളെ കുഞ്ഞുട്ടൻ നമ്മളെ വിട്ടു പോയിട്ട് ഇപ്പം അധികം നാളായില്ല. അപ്പൊ ആ ഒരു വൈറസ് ഇപ്പോഴും ആ, നമ്മുടെ ആ, ഈ ഒരു ഹെവനിലുണ്ട്. പാർവോയും ഉണ്ട്, അതുപോലെ ഡിസ്റ്റംബറും ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ അവനെ അധികം ആ, എന്താ പറയുക പുറത്തോട്ട് ഇറക്കാത്തതും കാര്യങ്ങൾ ചെയ്യാത്തതും. അവനെ ആ, നമ്മുടെ എന്താ പറയുക ഞാൻ പോയി അവനെ സ്നേഹിക്കുകയും കാര്യങ്ങൾക്കും ഒന്നും ഒരു കുറവോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അധികം നമുക്ക് അവനെ തൊട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ആ, ഈ ഒരു വൈറസ് ഇപ്പോഴും ഇതുള്ള കാരണമാണ്. ഇത് അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നൊരു വൈറസ് അല്ല. അത് നല്ലപോലെ സമയമെടുത്ത് ഇതായി കഴിഞ്ഞാൽ മാത്രമേ ആ സംഭവം പോവുള്ളൂ. എങ്ങനെ ഡോക്ടറെ നമ്മളെടുത്ത് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്തത്, ഒരു മിനിമം ഒരു അഞ്ച് ആറ് മാസത്തേക്ക് റെസ്ക്യൂ എടുക്കരുത്. കാരണം എസ്പെഷ്യലി പപ്പീസിനെ, കാരണം പപ്പീസിനാണ് കൂടുതൽ ബാധിക്കുക. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ അമ്മ കുഞ്ഞിനും മക്കൾക്കും അതങ്ങനെ ബാധിച്ചില്ല. മക്കളെല്ലാവരും അഡോപ്ഷൻ പോയി. ഇനി നമുക്ക് ഇവിടെ രണ്ട് മക്കളും കൂടി ഉള്ളൂ. ബാക്കി മൂന്ന് പേരും അഡോപ്ഷൻ പോയി. മൂന്ന് പേരല്ല, ആഹ് എനിക്ക് തോന്നുന്നു നാല് പേര് അഡോപ്ഷൻ പോയി. ബാക്കി രണ്ടുപേരും കൂടി ഇവിടെ ഉള്ളൂ. അപ്പൊ അവർക്കൊന്നും ദൈവം സഹായിച്ചൊന്നും ബാധിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളുടെ വിശേഷങ്ങളിലേക്ക് കടക്കണ്ടേ. മക്കളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുറന്നു വിടാനായിട്ട് നമ്മുടെ സാഷക്കുട്ടി പറയണ കേട്ടോ. കണ്ടോ, ഇന്ന് ആക്ച്വലി ഇന്ന് നമ്മൾ തിങ്കളാഴ്ച ഇന്ന് ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ചത്തെ ശനിയാഴ്ചത്തെയും വീഡിയോയിലൊക്കെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചില്ല. കാരണം നമുക്ക് പണിക്കാരെ അവര് നാട്ടിൽ പോയേക്കാണ്. അവരിനി ബുധനാഴ്ചയ്ക്ക് ശേഷം മാത്രമേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം കൊണ്ട് നമുക്കിപ്പോ ഒന്നും ഇവിടെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും എന്താ പറയാ, നമ്മള് ഞാൻ കൃത്യമായിട്ട് ഇന്ന് ഞാൻ കറക്റ്റ് ഞാൻ പ്ലാൻ പറയാം, ബാ കാണിച്ചു തരാം. ആദ്യം ആ എന്താണ് ഏ പ്ലാൻ പറയാൻ വേണ്ടി വന്നതാണോ? ആ അപ്പോഴേ നമ്മള് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാലേ, നമ്മൾ ഈ ഒരു പ്ലോട്ട് ഈ ഇവിടം തൊട്ട് അങ്ങറ്റം വരെ ഫുള്ള് ക്ലീൻ ആക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ ഒരു മരങ്ങളൊക്കെ, മരങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ ആവശ്യമില്ലാത്ത മരങ്ങളാണ് കേട്ടോ. ആവശ്യമുള്ള മരങ്ങളൊക്കെ നമ്മളിവിടെ നിലവിൽ നിർത്തിയിട്ടുണ്ട്. ജാതിക്കും അതുപോലെ മറ്റു സംഭവങ്ങളൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അനാവശ്യമായിട്ട് കുറച്ച് മരങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കട്ട് ചെയ്തു. കാരണം നമുക്കിവിടെ കേജുകൾ വെക്കാനുള്ള സ്പേസ് വേണം. അപ്പം അത് കാരണം കൊണ്ട് അതിനെ മുന്നോ എന്താ മുന്നിലും ഇതിലൊക്കെ തടസ്സങ്ങൾ നിൽക്കുന്ന കുറച്ച് കുറച്ച് മരങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണാം ഈ ഒരു സർഫേസിൽ ഈ ഒരു ഈ ഒരു ചെറിയൊരു പ്ലോട്ടിൽ നമുക്ക് അനാവശ്യമായിട്ട് കുറച്ചധികം മരങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുള്ളി കട്ട് ചെയ്തു. അത് മാത്രമല്ല നമ്മൾ ആ ഒരു പോർഷനിലും കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാ കാണിച്ചു തരാം. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഒന്നും കൂടെ നമ്മൾ ഫെൻസിങ് ചെയ്യും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ. അപ്പോൾ ദേ ഈ ഒരു പ്ലോട്ടിൽ ദേ ഈ ഒരു സൈഡിലും നമ്മൾ അനാവശ്യമായി നിൽക്കുന്ന കുറച്ച് മരങ്ങളും കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയും അത്യാവശ്യം നല്ല രീതിക്ക് നിങ്ങൾക്ക് വെളിച്ചം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ? അത്യാവശ്യത്തിന് ഇത് ഞാനല്ല, ജോണാണ്. ജോണിൻ്റെ അടുത്ത് ഞാൻ ഒരു ഒരു ഇത് സംഭവം മാത്രമേ പറഞ്ഞുള്ളൂ. അവനോട് ഞാൻ പറഞ്ഞു, പറമ്പിൽ കുറച്ച് മരങ്ങൾ അനാവശ്യമായിട്ട് നിൽക്കുന്നുണ്ട് ജോണെ, അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് ചെയ്യാൻ പറയുമ്പോഴേക്കും പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഈ മരങ്ങളൊന്നും കാണാനില്ല. അതാണ് സത്യം ഒന്ന് വഴി ഉണ്ടായത്. അപ്പോൾ മൂപ്പരെല്ലാം കട്ട് ചെയ്തതാക്കി. ഇനി നമ്മൾ ഫുള്ളൊന്ന് ക്ലീൻ ആക്കണം. അപ്പൊ അതിനാണ് നമ്മൾ ജോലിക്കാർ. അപ്പോൾ നമ്മൾ ഇപ്പം നിലവിലൊരു മൂന്ന് പേരെയാണ് നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ പെർ ഡേ അവർക്ക് എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കൂലി വരുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇത്രയും ഒരു സ്ഥലം ഒരു നാല് ദിവസം കൊണ്ട് ഫുള്ള് ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേസ്റ്റ്, ഏറ്റവും മെയിൻ ആയിട്ടുള്ള സംഭവമാണ് വേസ്റ്റ് കളയുന്നത്. അപ്പം നമ്മളിവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു റിങ്, സിമെൻറ്റിൻ്റെ ഒരു റിങ് കണ്ടിട്ടില്ലേ, നമ്മൾ കുഴി കുത്തുന്ന സംഭവം നമ്മൾ ആലോചിച്ചു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു ഷെൽട്ടറിൻ്റെ മെയിൻ ഷെൽട്ടറിൻ്റെ ഇതുള്ള കാരണം കൊണ്ട് നമുക്ക് കുഴി കുത്തൽ റിസ്ക് ആണ്. കാരണം മക്കളല്ലേ വല്ലവരും അതിനുള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് വിഷയമാണ്. സംഭവം നമുക്ക് ഇത് വെച്ച് മൂടാം. പക്ഷേ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിങ് മേടിക്കാന്നുള്ള ആവശ്യമുള്ളൂ. റിങ് ആകുമ്പോൾ നമുക്ക് അടച്ച് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അത് നമുക്കൊരു എന്താ പറയുക, പിള്ളേരുടെ മോഷണാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക ദ്രവിച്ചു പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ലോഷ ഒരു സംഭവം ഒരു കെമിക്കലുണ്ട്, അതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രവിച്ചു പോകുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കുറേ വഴികളൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാനിലേക്ക് നമ്മൾ വേഗം തന്നെ കടന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മൾ വലിയൊരു റിങ് കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു പറമ്പിൻ്റെ മുഖച്ഛായ നമ്മൾ ഈ ഒരാഴ്ച തന്നെ നമ്മൾ ഫുള്ള് മാറ്റും. എന്നാൽ മാത്രമേ എനിക്ക് റെസ്ക്യൂസ് ഇനി എടുക്കാൻ പറ്റുള്ളൂ. കാരണം റെസ്ക്യൂസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ആ ഒരു ഇതിൽ നിന്ന് ഇപ്പുറത്തെ പ്ലോട്ടിലോട്ട് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ കുറേ ഗുണങ്ങളുണ്ട്. കാരണം നമ്മളിവിടെ ശരിക്കും വിസിറ്റേഴ്സ് നല്ല രീതിക്ക് വന്നു തുടങ്ങി, നമ്മളെ ഹെവൻ കാണാനും മക്കളെ കാണാനൊക്കെ. അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും വന്ന് നമ്മളെ മക്കളെ വിശേഷങ്ങൾ അറിയാനും, എസ്പെഷ്യലി കൂടുതൽ എനിക്ക് തോന്നുന്നു ഗോപുവിനെയും അപ്പൂസിനെയാണ് കൂടുതലും കാണാനായിട്ട് അവർക്ക് ആഗ്രഹം. അപ്പം അത് കാരണം കൊണ്ട് അവർ അവരകത്തോട്ട് ഇരുന്ന് എന്താ പറയാ, നമുക്ക് വരുന്ന ആൾക്കാരെ ഭൂരിഭാഗവും അമ്മമാരും ഇവരൊക്കെയാണ്. അപ്പൊ വന്നിരിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് വിത്തിൻ ടു മന്ത്സ് നമ്മൾ ഈ ഒരു ഹെവൻ്റെ എല്ലാതും എല്ലാ സംഭവങ്ങളും നമ്മൾ മാറ്റും, മാറ്റാനുള്ള പ്ലാനിൽ തന്നെയാണ്. അപ്പൊ അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ് നാളെ. അപ്പോൾ ഇതിൽ ഇനി മെയിൻ ആയിട്ടുള്ളത് നമ്മളത് ഈ ഒരു സംഭവം കണ്ടോ, ഇത് ആക്ച്വലി നമ്മുടെ പീച്ചി ഡാമിൻ്റെ വെള്ളം പോകുന്നൊരു ചാലാണ്. ഇതിനോട് ചേർന്നിട്ട് നമ്മൾ ഈ ഒരു ബൗണ്ടറി നമ്മൾ ഫുള്ളി അടയ്ക്കും. ഫുള്ളി അടയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അറ്റം വരെ നമ്മുടെ ദേവുവിൻ്റെ കേജ് വരെ അടയ്ക്കും. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതൊറ്റൊരു പ്ലോട്ടായി. അങ്ങനെയാണ് നമ്മൾ ഇപ്പം നിലവിൽ നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. നിലവിലെ പ്ലാൻ അതാണ്. അപ്പോൾ അത് ആദ്യം ഈ ഒരു പറമ്പെല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പ്ലോട്ടിലുള്ള കേജുകളെല്ലാം നമ്മൾ ഇപ്പുറത്തോട്ട് മാറ്റും. അതാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കേട്ടോ, ഈ ഒരു ബോർഡറിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇത്ര ഇത്രയേ ഉള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളതിന് അത്രയും എമൗണ്ട് നമുക്ക് വരില്ല ശരിക്കും. അപ്പൊ ഇവിടെ നിന്ന് ഇവിടത്തോളം വരെയാണ് നമുക്ക് ഫെൻസിങ് ചെയ്യാനുള്ളത്. അപ്പൊ അതാവുമ്പോൾ ഈ ഒരു ഈ ഒരു വലിയൊരു പ്ലോട്ട് കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് നല്ല സംഭവമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് നമുക്കപ്പോൾ സുഖമായിട്ട് പപ്പീസിനും മറ്റുള്ള ആൾക്കാരെയും നമുക്ക് അവിടെ ഹോൾഡ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പൊ അങ്ങനെയാണ് ഇപ്പം നിലവിൽ പ്ലാൻ. കാരണം എല്ലാം കൂടെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ കട്ടകൂട്ടായിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹൈജീനിക്കിന് ഭയങ്കര വിഷയമാണ്. കാരണം ഇപ്പൊ ഇവിടെ നമ്മളെല്ലാം ഡിസോർഡർ ആയിട്ടാണ് കിടക്കുന്നത്. കാരണം ഇതിൻ്റെ അടിയിലെല്ലാം അഴുക്ക് അഴുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കാരണം നമ്മളെ മെയിനായിട്ട് ഒരു ഷെൽട്ടറിൽ വേണ്ടത്, ഞാൻ അന്ന് ഇന്നും പറയുന്നത് ഹൈജീൻ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പോരാത്തതിന് മഴയും കൂടെ വന്നപ്പോൾ എല്ലാ ചെളിയും എല്ലാം കൂടെ അങ്ങോട്ട് ആയപ്പോൾ തകിടം മറഞ്ഞു. സത്യം അങ്ങനെയാണ് ശരിക്കും ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഹോളോ ബ്രിക്സിന്റെ കട്ടയിലാണ് നമ്മൾ എല്ലാ കേജുകളും അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പോണേ. അപ്പൊ നാളെ തൊട്ട് നമ്മൾ പണി അങ്ങോട്ട് തുടങ്ങും. അപ്പൊ ഇനി ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറണില്ല. നമ്മൾ നമുക്ക് നമ്മുടെ രണ്ട് താരരാജാക്കന്മാരെ നമുക്ക് കാണാം. കമോൺ, നമ്മുടെ അപ്പൂസിനെയും നമ്മുടെ ഗോപുട്ടനെയും. അവർ രണ്ടുപേരും കാണാൻ എത്ര പേരെ വെയിറ്റിംഗ് എന്നറിയോ? ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ചാനലിലെ ആൾക്കാർ കാണുന്നത് തന്നെ അവരെ രണ്ടുപേരെയും കാണാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് സന്തോഷമുള്ളൂ. കാരണം അത് ഇപ്പോഴും ഞാൻ പറയണു, പലരും എന്നെ തിരിച്ചറിയണത് ഈ മക്കളുള്ളതുകൊണ്ട് തന്നെയാണ്. ഗോപു എന്നൊരു പേര് ആവുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു ഗോപു എന്നുള്ളൊരു പേരിലാണ് Karumban's World അല്ലെങ്കിൽ കറുമ്പൻ എന്ന പേര് വന്നത് തന്നെ. അപ്പോ നമുക്ക് നമ്മുടെ ഗോപുട്ടനെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. ആ ആരാണ് ഗോപുട്ടനെ വിളിക്കാൻ പറഞ്ഞത്? ആദ്യം നമ്മൾ വന്നത് അപ്പൂസാട്ടോ. ഈ രണ്ട് കുഞ്ഞുങ്ങളാട്ടോ നമ്മൾ പറഞ്ഞേ. അമ്മ കുഞ്ഞിന്റെ രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ സേഫാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതേ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെയും നമ്മൾ അവരൊപ്പമാണ് ഇട്ടേ. കാരണം കുഞ്ഞിപ്പെണ്ണിന്റെ സർജറി കഴിഞ്ഞിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. അതെ, കുഞ്ഞിപ്പെണ്ണിന്റെ കൈയൊക്കെ നമ്മൾ ഇന്ന് ഡ്രസ്സ് ചെയ്തു, കാര്യങ്ങളെല്ലാം ആക്കി. പക്ഷെ പുള്ളിക്കാരിക്ക് വേറൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഇതിപ്പോ നല്ല ഭംഗിയിൽ ഒക്കെ ഇരിക്കും, രാത്രിയാകുമ്പോഴേക്കും പുള്ളിക്കാരി ഇതെല്ലാം കടിച്ച് നശിപ്പിക്കും. ഡെയിലി രണ്ട് തവണ ഡെയിലി ഒരു തവണ മാത്രം ഡ്രസ്സിങ് പറഞ്ഞിട്ടുള്ള അവള് ഡെയിലി രണ്ട് തവണ ഡ്രസ്സിങ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത് അല്ലെ കുഞ്ഞെ? ഏഹ് എന്നിട്ട് എല്ലാം ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഒരു ഇരിപ്പാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അല്ലേ? അയ്യോ എന്താ നോക്കൂ, ഒരു ഒരു ഞാനൊന്നും ചെയ്തില്ല എന്നുള്ള മട്ടിലാട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇരിക്കണേ. കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ. അപ്പോഴേ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഈശോയെ അവിടെ നോക്കിയ അപ്പൂസേ, അപ്പൂസിനെ ശരി ഇപ്പൊ ചെറിയ തോതിൽ സ്കിന്നിന്റെ കുറച്ചൊരു ഇഷ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അത് ആ റൂമില് കിടന്നതായതാണ്. അത് നമ്മള് ഡോക്ടറെ അടുത്ത് നമ്മൾ വിളിച്ച് നമ്മൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് കാര്യങ്ങളാക്കിയിട്ടുണ്ട്. എന്നാലും നാളെ ഡോക്ടറെ വിളിച്ചിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യണം. പിന്നെ അതെ നമ്മുടെ വൺ ആൻഡ് ഓൺലി ഗോപു, ഇവനെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും കാണാനായിട്ട് അങ്ങോട്ട് ആഗ്രഹിക്കുന്നത്. ഗോപുഷേ, ഗോപുജി എന്താണ് ഏഹ് എന്താണ് വിശേഷം? എന്റെ മോന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ഗോപുവിനെ എന്താ പറയാ, ഗോപുവിനെ ശരിക്കും പറയുകയാണെങ്കിൽ ക്ഷീണം തന്നെയാണ്, ഇപ്പോഴും ക്ഷീണം തന്നെയാണ്. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇതുവരെ കുഞ്ഞിന് മാറിയിട്ടില്ല. കാരണം ഇത് എപ്പോഴും ഉണ്ട്. അത് ഡോക്ടർ പറഞ്ഞിരുന്നു സമയമെടുക്കും, കാരണം ചില ഡോഗ്സിനെ നല്ല രീതിക്ക് ബാധിക്കും, നല്ല രീതിക്ക് എഫക്ട് ചെയ്യും. ആ ഒരു എന്താ പറയുക ബോണൊക്കെ പൊന്തി കാര്യങ്ങളൊക്കെ ആക്കി നല്ല രീതിക്ക് എഫക്ട് ചെയ്യും. അപ്പോ ഇപ്പൊ വേറെ നിലവില് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെല്ലാം വാക്സിനേറ്റഡ് ഒക്കെ ആയി അല്ലേ? ആ അല്ലേ, നമ്മൾ വാക്സിനേറ്റഡ് ഒക്കെ ആയില്ലേ സുന്ദര? ആ ഈ തോയി അപ്പൂച്ചി അപ്പൂച്ചി. ഗോപുവിന് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഏഹ് ഗോപുവിന് നമ്മള് നമ്മള് ആ നമ്മള് നമ്മൾ അവനെ മാത്രമാണ് സ്നേഹിക്കണമെങ്കിൽ അവനെ മാത്രം സ്നേഹിക്കണം. വേറെ ആ ഏരിയയിൽ ആര് വന്നാലും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല, ഇല്ല എന്നാ സ്നേഹം പഠിക്കും. അതാണ്. പിന്നെ ഈ ഒരു ഫുഡ് കണ്ടോ, ഈ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ഇതിപ്പോ നമ്മളെ ഇതൊന്നും നോക്കണ്ട കേട്ടോ, ഇതൊക്കെ ഇച്ചിരി ആകെ അലങ്കോലായിട്ട് കിടക്കാണ്. അപ്പൊ ഈ ഫുഡ് കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് നമ്മുടെ ഹെവനിലേക്ക് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഗസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് നാളത്തേക്ക് ഗസ്റ്റുകളെല്ലാം ഞാൻ മാറ്റി ഒഴിച്ചു വെച്ചതാണ്, വരണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം ഇവിടെ അത്ര ഒരു വൈറസ് ഉള്ള കാരണം കൊണ്ട് നമ്മള് അങ്ങനെ ചെയ്യണ്ട. കാരണം ഈ വരുന്ന ആൾക്കാരുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്രശ്നമായി മാറും. ആ ആ അവിടെ നിന്ന് അവിടെ നിന്ന് ബാ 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 ബാ, ഇല്ലെങ്കിലേ നമ്മുടെ ഗോബൂസ് പിന്നെയും മണ്ണിലേക്ക് ഇറങ്ങി അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോ ഇതൊന്ന് ലോക്ക് ചെയ്യട്ടെ. ഓക്കെ, ഇത് ലോക്കായില്ലേ? ഓക്കെ, അപ്പോ ആ അപ്പോഴേ നമ്മളെ വേറൊരു പുതിയൊരു വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നമുക്കിവിടെ വേറൊരു അതിഥിയും കൂടി ഉണ്ട്. അത് ആക്ച്വലി നമ്മള് ആ എന്ത് നമ്മളെ ആദ്യം നമ്മള് എൻ്റെ ഈ മോളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ബ്രൗണിക്കുട്ടി. ആ അപ്പോ ഞാന് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ സ്റ്റോറിയും കാര്യങ്ങളും ഇട്ടപ്പോ കുറെ പേര് എന്നോട് ചോദിച്ചു, ചേട്ടൻ ഇനി എത്ര ഡോഗ്സും കൂടി ഉണ്ട് എന്നൊക്കെ കുറെ പേര് ചോദിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഇതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തൊൻപതോളം ഡോഗ്സ് ഉണ്ട്. ബാക്കി എല്ലാം ഡോഗ്സിന് ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിക്കുക കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് അഡോപ്ഷനും അതുപോലെ തെരുവിൽ നിന്നൊക്കെ കിട്ടിയതൊക്കെ തന്നെയാണ്. ഉപേക്ഷിക്കാനായിട്ട് തയ്യാ എന്താ പറയാ ആൾക്കാര് നിന്നപ്പോ നമ്മളെല്ലാവരും നമ്മളിങ്ങനെ മാറ്റിയത്. അതില് ബ്രീഡുകൾ അതില് കുറെ പേര് നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ബ്രീഡുകൾ ഏയ് ഏ നമ്മൾ ബ്രീഡുകൾ മാത്രമാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് പറഞ്ഞിട്ട് ഒരു കാര്യം, ഇതും ഒരു ജീവനാണ്, അത് ആലോചിക്കുക. ഇപ്പൊ നമ്മളിവിടെ നാടനുകൾ ഇല്ല എന്ന് പരാതിയുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ബ്രീഡ് നമ്മൾ അങ്ങനെ മാത്രമാണ് ഇന്ത്യനുകള്, അതുപോലെ ഇന്ത്യൻസിനെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല എന്നൊക്കെ. ഇപ്പൊ ദേ ഇതൊക്കെ പോണത് പിന്നെ എന്താണ് നിങ്ങളൊന്ന് ആലോചിക്കുന്നത്? കണ്ടില്ലേ ഇത്, പിന്നെ ദേ അവര്, പിന്നെ ദേ കേജിലുള്ളവര്. അപ്പൊ ഇവരൊക്കെ ഇന്ത്യൻ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ മക്കളെയും ഞാൻ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നാൽ കഴിയാവുന്ന രീതിക്ക് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ബ്രീഡുകൾ കൂടുതലായത് ഞാൻ മനഃപൂർവ്വം ഇതാക്കണതല്ല, എല്ലാം നമ്മളെ ചുറ്റുപാട്ടുള്ള ആൾക്കാർ കൊണ്ട് ഉപേക്ഷിച്ച് നമ്മളവിടേക്ക് ആവുന്നതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യൻ ബ്രീഡ്സിന് അവർക്ക് നമ്മുടെ ഇവിടത്തെ ഇതായിട്ട് അവർക്ക് ഓൾറെഡി സിങ്കായി പോയിട്ടുള്ളതാണ്. അവർക്ക് റിക്കവർ ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് അറിയാം എങ്ങനെ ജീവിക്കണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫോറിൻ ബ്രീഡ്സിന് അങ്ങനെ അങ്ങനെ ഒരു ഇതില്ല. അതിന്റെ വലിയൊരു എക്സാമ്പിൾ ആണ് വീട്ടിലുണ്ടായിട്ട് പോലും ഇതേ ഈ ഒരു കോലത്തിലേക്ക് എത്തിയ നമ്മുടെ അർജുൻ, കണ്ടില്ലേ? അപ്പൊ ഇവരൊക്കെ നമ്മള് തെരുവിൽ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കുന്നു. ആ ആ എല്ലാവരും ഇപ്പൊ ഫുള്ള് ബഹളത്തിലാട്ടോ. പിന്നെ എനിക്ക് ഇന്ന് കഴിഞ്ഞ ആഴ്ചയില് എനിക്കൊരു പുതിയൊരു മോൻ ഇവിടെ വന്നിട്ടുണ്ട്, ദേ റാംബോ. ഇത് ആക്ച്വലി എൻ്റെ ഡോഗ് തന്നെയാണ്, രാജപാളയം. മൂപ്പരെ എന്താ പറയാ, കൂട്ടുകാരൻ എബ്രോഡായിരുന്നു. അപ്പോ പോകുന്ന കാരണം കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചാണ്, കേജ് അടക്കം ഇങ്ങോട്ട് എത്തിച്ചാണ്. അപ്പോൾ അഡൾട്ട് ഡോഗായ കാരണം കൊണ്ടും എല്ലാ വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റഡ് ആണ്. ഞാൻ ആക്ച്വലി ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് ഉള്ളപ്പോൾ നമ്മൾ ഓൾറെഡി അഡോപ്റ്റ് ചെയ്തതായിരുന്നു. അവരുടെ ശരിക്കുള്ള അവന്റെ ശരിക്കുള്ള പാരന്റ്സ് ഇവിടെ അല്ലായിരുന്നു, ചെന്നൈയിലായിരുന്നു. അപ്പോ അവൻ ഞാൻ എന്നിട്ട് ഈ ഒരു വിവരം അറിഞ്ഞ് ചെന്നൈയിലുള്ള ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ട് കേരളത്തിലേക്ക് എത്തിച്ചതാണ്. എന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അവിടെ, കാരണം നമ്മൾ അവിടുത്തെ വീട്ടിൽ അങ്ങനെ സ്പേസ് ഉണ്ടായില്ല. അപ്പൊ ഇപ്പോ നമ്മൾ നിലവിൽ ഇപ്പോ ഇവനെ കൊണ്ടുവന്നത് കൂട്ടുകാരൻ അബ്രോഡ് പോവാണ്. അത് കാരണം കൊണ്ട് അവന് വേറെ വഴിയില്ല, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു ബ്രീഡല്ല. അപ്പൊ ഇതാണ് എൻ്റെ റാമ്പക്കൂട്ടൻ. റാമ്പക്കൂട്ടാ റാമ്പക്കൂട്ടാ. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഡോബ്രു, പിന്നെ ടിക്കു. പിന്നെ ഇന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇന്ന് ഇന്നല്ല, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച എൻ്റെ കയ്യിൽ വന്നിട്ട് ഞാനത് കാണിച്ചില്ല. ക്രേസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്നാണ് ഇത്. ഓൾറെഡി ഇവർക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, ക്രേസിയ. അപ്പൊ ഞാൻ താഴെ അവർക്ക് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതെ, ഇങ്ങനെ ഒരു ആൽബം അവര് സെറ്റ് ചെയ്ത് തന്നു, കണ്ടോ? ഇതാണ് സംഭവം. ഇതേ കണ്ട, ത്രീ ഡി എഫക്റ്റിലാണ് ചെയ്തേക്കണത്. ഇതേ നമ്മുടെ ഡോബ്രു, പിന്നെ ആ ഇത് നമ്മുടെ ആ രണ്ട് പപ്പീസ്, പിന്നെ തുമ്പി. തുമ്പി പെണ്ണിനെ എല്ലാവർക്കും ഓർമ്മയില്ലേ? ഒരു തവണ നമ്മൾ പുത്തൂരിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞാണ്, അരയ്ക്ക് കീപ്പോട്ട് ഇതായിട്ട്. ലാസ്റ്റ് നമ്മളൊരു കുഞ്ഞിനൊരു നാല് മാസത്തോളം നോക്കി, എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി. പിന്നെ ആ പിന്നെ നമ്മുടെ താരം ഗോപു, പിന്നെ ആ ഗോപു ഇഷകുട്ടി. ഈ കുട്ടീനെ നിങ്ങൾക്ക് ഇപ്പൊ കാണണോ? ദേ ഇതൊന്ന് നോക്കിക്കോളട്ടെ. ഈ കുട്ടിയാണ് ദേ അവിടെ നമ്മുടെ ബെല്ലക്കുട്ടിയുടെ സൈഡിലിരിക്കണുണ്ടോ? ബെല്ലക്കുട്ടിയുടെ അവിടെ അങ്ങോട്ട് സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തേ. ദേ അതാണ് ആ കുട്ടിയാണ് ഈ കുട്ടി, കണ്ടില്ലേ? പിന്നെ ദേ പിന്നെ ആരൊക്കെയുള്ളേ? പിന്നെ ദേ നമ്മുടെ ഏയ് ഇത് നമ്മുടെ കിങ്ങിണി കുട്ടി. കിങ്ങിണി കുട്ടി കിങ്ങിണി കുട്ടീനെ മനസ്സിലാവാത്ത ഒരു സി സി ടി വി എന്ന് പറഞ്ഞാൽ മതി, അപ്പൊ മനസ്സിലാവും. പിന്നെ ദേ നമ്മുടെ സ്റ്റൈലിഷ് ഗോപു. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയിലാട്ടോ മേക്ക് ചെയ്തേക്കണേ. പിന്നെ ദേ നമ്മുടെ ഒട്ടുമിക്ക എല്ലാ പിള്ളേരും ഉണ്ട്. ശ്രീകുട്ടി, ടെഡി, ടോമിച്ചൻ, പാപ്പു, പിന്നെ ദേ നമ്മുടെ സാഷ പിന്നെ ദേ അവിടെ ഇരുന്ന് കുറച്ചുകൊണ്ടിരിക്കുന്ന കുറുമ്പില്ല അവളാണ്. പിന്നെ ദേ ടെഡി പെണ്ണ്, ആ ഗോപു ഗോപുവിനാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തേക്കണ കേട്ടോ. പിന്നെ ദേ നമ്മുടെ അപ്പൂസ് കറുമ്പി, പിന്നെ ദേ ജിമ്മിച്ചനും സാക്ഷിയും. ശരിക്കും പറയുകയാണെങ്കിലേ എന്തായാലും thank you so much Crazier team first of all. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിലാട്ടോ അവർ മേക്ക് ചെയ്തേക്കണേ. എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ നമ്മളുടെ മെമ്മറീസ് വരെ മെമ്മറീസൊക്കെ നമ്മൾ ആക്കില്ലേ അതേ ഇത് രീതിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ മെമ്മറീസും കാര്യങ്ങളും പിള്ളേരുടെ പിള്ളേരെ മാത്രമെന്നല്ല നിങ്ങളുടേതാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഒരു ആൽബം പോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. അപ്പോൾ അവർ നേരെ കോൺടാക്ട് ചെയ്യുക. ക്രേസിയ എന്നാണ് അവരുടെ പേജിന്റെ പേര്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ഇത് മാത്രമല്ല, നമുക്ക് വേറൊരു ഗിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട്. അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആ സാധനം ഓപ്പൺ ചെയ്ത് അയക്കും. അത് വലിയൊരു ഫ്രെയിമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ നമ്മൾ വേഗം വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. സംഭവം വേറെ ഒന്നുമല്ല, എല്ലാ മക്കൾക്കും ഫുഡ് കൊടുക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ നമ്മൾ നാളെ തൊട്ട് നമ്മൾ ഇവിടെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഞങ്ങൾ വലിയ ഉഷാറായിട്ട് ഞങ്ങൾ ഇവിടെ ഒക്കെ തന്നെ ഉണ്ടാവും. പിന്നെ വേറെ മെയിനായിട്ടൊരു കാര്യം, കുറേ പേര് എന്നോട് ഭയങ്കര വിഷമം പോലെ പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ആൾക്കാരോട് ചൂടാവണു, ഞാൻ ഭയങ്കര റൈസായിട്ടാണ് ആൾക്കാരോട് സംസാരിക്കണതെന്ന്. തീർച്ചയായിട്ടും അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നൊരു കാര്യമല്ല. അത് എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ മൂലം ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം, ഞാൻ എൻ്റെ ഒരു ഏജിൽ എന്നാൽ കഴിയാവുന്ന വലിയൊരു ഭാരമാണ് ഞാൻ ഏറ്റവും എടുത്തു വെച്ചാണ്. എന്ന് വെച്ചാൽ വലിയൊരു ഭാരം എന്ന് വെച്ചാൽ അത് എനിക്കൊരു തലവേദന പോലത്തെ ഒരു അങ്ങനെയല്ല കേട്ടോ. കാരണം എല്ലാവരും സ്വന്തം ഭാവി കാര്യങ്ങളെല്ലാം സേഫാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സ്വന്തം റിസ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രഷറും കാര്യങ്ങളുണ്ട്. അപ്പം അതിലൂ ഇതിലൂടെ ആ ഒരു പ്രഷർ വന്നു പോയി സംസാരത്തിലൂടെ വരുന്നതാണ്. ഞാൻ മനഃപൂർവ്വമല്ല. അങ്ങനെ ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോറി, ഞാൻ എല്ലാവരോടും സോറി പറയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Once again thank you so much Crazier team, ഈ ഒരു ആൽബം നമുക്ക് സെറ്റ് ചെയ്ത് തന്നതിൽ. നിങ്ങളും നല്ലൊരു അടിപൊളി ആൽബം നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം ബൈ.